ഹലോ നമസ്കാരം. നമ്മുടെ Radha's_Homely_Kitchenിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ പറയാൻ പോവാണ്. ഇന്നിപ്പോൾ 2-ാം തീയതിയാണ്, 2/8/25 കഥയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ വിക്രമിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസ് വന്നിരിക്കുകയാണ്. അപ്പോൾ സാക്ഷിയില്ല എന്ന് പറഞ്ഞ് അവർ തിരിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ വേദ ചോദിക്കുകയാണ്, സാക്ഷി ഉണ്ടെങ്കിൽ വിക്രമിനെ അറസ്റ്റ് ചെയ്യുമോ ചോദിക്കുകയാണ്. തീർച്ചയായിട്ടും എന്നറിയാം. അപ്പോൾ പറയുന്ന സാക്ഷി ഉണ്ട് എന്നറിയും. അപ്പോൾ ആരാണെന്ന് ചോദിക്കും. ഞാൻ തന്നെയാണ് പറയും. അപ്പോൾ പറയും കുട്ടിയോ എന്ന് ചോദിക്കും. അതെ, ഞാനാണ് സാക്ഷി, ഞാനാണ് കണ്ടത്, വിക്രം അവനെ തല്ലുന്നത് ഞാൻ കണ്ടു എന്ന് പറയണം. അപ്പോൾ ആകെ എല്ലാവരും ഷോക്കായി പോവുകയാണ് എല്ലാവരും. അപ്പോൾ പറയും, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അറസ്റ്റ് ചെയ്യണോണ്ട് കുഴപ്പമില്ലല്ലോ ചോദിക്കുമ്പോൾ എനിക്ക് എന്ത് കുഴപ്പം എന്നറിയും. അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് എല്ലാവരും ചോദിക്കും, എന്താ വേദ നീ പറയുന്നത്, മോളെ നീ എന്താണ് ഈ പറയുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ഞാൻ കണ്ട കാര്യമാണ് ഞാൻ പറയുന്നതെന്ന് പറയും. അപ്പോൾ പറയും, നിങ്ങൾ കോടതിയിൽ അത് മൊഴി മാറ്റി പറയുമായിരിക്കും. ഒരിക്കലുമില്ല, മൊഴി മാറ്റി പറയില്ല. ഞാൻ ഉള്ള കാര്യം, ഞാൻ കണ്ട കാര്യം ഞാൻ സ്റ്റേഷനിൽ കോടതിയിൽ എവിടെയാണെന്ന് വെച്ചാലും ഞാൻ പറയും. ഞാൻ ശങ്കരനാരായണൻ ജഡ്ജിയുടെ മകൾ മാത്രമല്ല, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട് സുധാകരൻ മാഷയുടെ മരുമകളും കൂടിയാണ്. അദ്ദേഹം കള്ളോ നുണയോ അങ്ങനെ നീതിക്ക് നിരക്കാത്ത ഒരു കാര്യം ചെയ്യാത്തൊരു അധ്യാപകൻ്റെ മരുമകളും കൂടിയാണ് ഞാൻ. അപ്പോൾ ഒരിക്കലും ഞാൻ അദ്ദേഹത്തിന് പേര് ദോഷം ഉണ്ടാക്കില്ല, ഞാൻ പറയാം എന്ന് പറയാണ്. അപ്പോൾ അങ്ങനെ തീരുമാനിക്കും. അപ്പോൾ എല്ലാവരും പറയും, എന്തിനാ അത് പറയുന്നത് ചോദിക്കും. അപ്പോൾ മാഷ് പറയും, കൊണ്ടുപോയിക്കോളൂ, കാരണം ഈ ഇവൻ ഇതായതിനു ശേഷമാണ് ഇവിടെ പോലീസ് കയറി ഇറങ്ങുന്നത്. ആർക്കും ആരെയും തല്ലാനോ കൊല്ലാനോ ഉള്ള അധികാരമില്ല, അതിനൊക്കെ നീതി ന്യായം വകുപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവനെ കൊണ്ടുപോകാം എന്നാണ് പറയും. അപ്പോൾ പറയും ശരി പറഞ്ഞിട്ട് അങ്ങനെ വിലങ്ങ് വയ്ക്കും. അപ്പോൾ വിലങ്ങ് വയ്ക്കുമ്പോൾ പറയും, കമല വിളിക്കണേ സാറേ എന്ന് വിളിക്കുമ്പോൾ പറയും, മർഡർ കേസിലെ കാര്യം കൊലപാതക ശ്രമം, അപ്പോൾ ഞങ്ങൾക്ക് കൈവിലങ്ങ് വെച്ച് മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ കൈവിലങ്ങ്. അപ്പോൾ വിക്രം അങ്ങനെ വേദയെ നോക്കുന്നുണ്ട്, വേദയ്ക്ക് സങ്കടം വരുന്നുണ്ട്. അപ്പോൾ വേദയുടെ മനസ്സിൽ എന്താണ്, വിക്രമിനെ രക്ഷിക്കണം എന്നുള്ളതാണ് വേദയുടെ മനസ്സിൽ. അങ്ങനെ പോലീസ് സ്റ്റേഷൻ ഇവനെ കൊണ്ടുപോകും. അങ്ങനെ കാർ വന്ന് കൊണ്ടുപോകുമ്പോൾ വന്ന് കയറടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഞങ്ങൾ പെറ്റീഷൻ എഴുതാം, ഞങ്ങൾ പെറ്റീഷൻ എഴുതി കൊടുക്കണല്ലോ, ദൃക്സാക്ഷി കൊടുക്കണമല്ലോ സാക്ഷിയായിട്ടുള്ള. അപ്പോൾ ഞാൻ വരാം, പോലീസ് സ്റ്റേഷനിലേക്ക് വരാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ വേദയെ പൊരിക്കുകയാണ് അവിടെ. അപ്പോൾ പറയും, എന്തിനാണ് അങ്ങനെ ഒരു ഇത് പറയുന്നത്, സാക്ഷിമൊഴി പറയുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ നമ്മളുടെ വേദ ഹാളിൽ ഇരുന്ന് കരയുകയാണ് കേട്ടോ. ഡൈനിങ് ഹാളിൽ ഇരുന്നിട്ട് ഇങ്ങനെ കരയുന്നുണ്ട്. അപ്പോഴേക്കും അവിടേക്ക് കമലമ്മയും ഒക്കെ വരികയാണ്. കമലമ്മയൊക്കെ വന്നിട്ട് ചോദിക്കുകയാണ്, മോളെ നീ എന്തിനാ അങ്ങനെ പറഞ്ഞത്, നീ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, എന്തുണ്ടെങ്കിലും നീ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, അമ്മേ ഞാൻ വിക്രമിനെ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞതാണ് അമ്മേ എന്ന് പറയുന്നുണ്ട്. എങ്ങനെ രക്ഷിക്കാനാണ്, അവന് പോലീസ് കൊണ്ടുപോയില്ലേ, നീ ഒരുപാട് കേസിൽ നിന്നൊക്കെ നീ തന്നെയല്ലേ അവനെ ഊരിക്കൊണ്ട് വന്നത്, എന്നിട്ട് നീ എന്തിനാണ് അവനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പിന്നെ ഇങ്ങനെ ചെയ്തത്, ചോദിക്കുക, എങ്ങനെ സാക്ഷി പറയണ, നീ സാക്ഷി പറയാൻ പോകരുത്, നീ പെറ്റീഷൻ എഴുതി കൊടുക്കാൻ പോകരുത്, അതായത് ദൃസാക്ഷിയാണെന്നുള്ളതിൻ്റെ ഇത് എഴുതി കൊടുക്കാൻ പോകരുത് അറിയാം. അപ്പോൾ പറയും, അമ്മേ എനിക്ക്, അപ്പോൾ അവളൊന്നും മിണ്ടണില്ല. ആദ്യം സങ്കടം വരുന്നുണ്ട് വേദയ്ക്ക്, കരയുകയാണ് ഇരുന്നിട്ട്. അപ്പോഴേക്കും എല്ലാവരും പറയും, ഇപ്പോൾ മോളെ നീ എന്തിനാ എല്ലാവരും ചോദിക്കും, ശ്രീജിയൊക്കെ ചോദിക്കണം. ശ്രീജ പറയും, എന്തിനാ മോളെ നീ അങ്ങനെ പിന്നെ എഴുതി കൊടുക്കുന്നത്, നീ ഒന്നും കാണാതെ അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്കറിയാം എന്നൊക്കെ പറയും. അപ്പോൾ വിനായകൻ പറയും, നീ അതിപ്പോൾ പിന്നെ എന്താണ്, അല്ല വിനായകനല്ല നന്ദിനി പറയും, അപ്പോൾ അവനവൻ്റെ കാര്യമാകുമ്പോൾ കുറച്ച് കള്ളവും നുണയും ഒക്കെ പറയുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ഇതിപ്പോൾ സ്വന്തം കാര്യമല്ലേ, പിന്നെ എന്തിനാ ഇപ്പോൾ പറയാൻ നിന്നത് എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ നമ്മളെ നന്ദിനി ഇങ്ങനെ നന്ദിനിനെ അങ്ങനെ നോക്കുന്നുണ്ട് വേദ. അപ്പോൾ പറയും, അവനെങ്ങാനും തട്ടിപ്പോയിട്ടുണ്ടെങ്കിലേ 10-16 വർഷം അവനവിടെ ജയിലിൽ കിടക്കേണ്ടി വരും കേട്ടോ എന്നിങ്ങനെ വിനായകൻ പറയണം. അപ്പോഴേക്കും കമലമ്മ ഭയങ്കര കരച്ചിലാണ്, ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ പറയും, മോളെ നീ പറയേണ്ടിയിരുന്നത്, എഴുതി കൊടുക്കണ്ട, അതിന് ചെയ്യില്ലേ മോൻ, അവനെ രക്ഷിക്കുക, ആരും ദൃസാക്ഷികളില്ല എന്ന് പറഞ്ഞിട്ട് സാക്ഷി ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നീ എഴുതി കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, അമ്മ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും മാഷ് അങ്ങോട്ട് വരും. മാഷ് വന്നിട്ട് മാഷോട് നമ്മുടെ വേദ പറയണം, അച്ഛാ ഞാൻ എന്ത് ചെയ്യണം, എല്ലാവരും എന്നെ നിർബന്ധിക്കണം. അപ്പോൾ വേണ്ട, നീ എന്താണോ കണ്ടത് നീ അത് ചെയ്യുക, ഞാനും നീ മാത്രമല്ല മോളെ, നിൻ്റെ കൂടെ ഞാനും വരും. അപ്പോൾ എന്താണ് നീ ഒറ്റയ്ക്ക് പോണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ അതോട് കൂടിയിട്ട് മാഷേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കമലമ്മ ഭയങ്കര കരച്ചിലേറിയ, കമല നീ മിണ്ടരുത്, അവൻ തെറ്റ് ചെയ്തു, ഓരോ പ്രാവശ്യം ഇവളെന്നെയല്ലേ പോയിട്ട് ഓരോ കാര്യങ്ങളായിട്ട് അവളെ നീ അതിൽ ഇത് ഉണ്ടോ നോക്കിയിട്ട് ഇറക്കിക്കൊണ്ട് വരുന്നത്. അപ്പോൾ ഇതിലെന്തെങ്കിലും കാര്യങ്ങൾ ഇല്ലാതെ അല്ലല്ലോ അവൾ ദൃസാക്ഷി സാക്ഷി പറയാൻ പോണത് എന്നൊക്കെ പറയും. പക്ഷേ അന്നൊക്കെ വിക്രം ചെയ്തതിൽ ഒരു നീതി ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞാനത് കാണുന്നില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഒരു നീതി കാണുന്നില്ല വിക്രമിനെ രക്ഷിക്കാൻ ഉള്ളത്. അപ്പോൾ പക്ഷെ ഒന്നുണ്ട്, വേദം ഒന്നും കാണാണ്ട് അല്ലാതാനും ഈ ഇത് സാക്ഷി പറയാൻ പോണത് ഒന്ന് ദൃസാക്ഷിയാണ് അപ്പോൾ പറയാൻ പോണതും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റേ വിക്രമിനെ രക്ഷിക്കണം. കാരണം വിക്രം പുറത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും MLAയുടെ വീട്ടുകാരാണ്, അവർ എന്തെങ്കിലും അവനെ ഉപദ്രവിക്കുകയും ചെയ്യും. അപ്പോൾ അത് പറയുന്നത് MLA വാസവൻ്റെ മകനാണ് എന്നിങ്ങനെ പറയണുണ്ട് അവിടെ. അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും അയാൾ ഭയങ്കര ആളും ഇതൊക്കെയുള്ള മറ്റേ അയാളുടെ പൊസിഷൻ അതാണല്ലോ. മാത്രമല്ല ഗുണ്ടകളെയൊക്കെ ആയിട്ട് കൊണ്ട് നടക്കുന്ന മനുഷ്യനാണ് താനും. അങ്ങനെ എന്തിന് പറയണു, നമ്മളുടെ മാഷും വേദയും കൂടെ ഇവിടെ പോവാണ്. ഹോസ്പിറ്റലിലേക്കൊന്നും പോയിട്ടില്ല കേട്ടോ. കാരണം ഇവള് ഹോസ്പിറ്റലിലൊക്കെ പോവുമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് സംഭവിച്ചതെന്ന് അറിയാമായിരുന്നു. അത് പോയിട്ടില്ല. അങ്ങനെ എന്താണ് ജയിലിലേക്ക് പോവുകയാണ്, പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോൾ രാധ ഉണ്ടാവും അവിടെ. രാധയെ കാണുമ്പോൾ പിന്നെ എന്താണ് രാധ മാഷും വേദയും കൂടിയാണ് ഓട്ടോറിക്ഷയിലാണ് ചെല്ലുന്നത്. അപ്പോൾ ഒരു ഓട്ടോ രാധ അവിടെ നിൽക്കുന്നുണ്ട്. രാധയെ കാണുമ്പോൾ മാഷിന് രാധയ്ക്ക് ഇവരെ കാണുമ്പോൾ ദേഷ്യം വരും. അപ്പോൾ പറയും, ഒരു പ്രാവശ്യം ഈ മാഷ് സാക്ഷി പറഞ്ഞിട്ടാണ് കുറേ കാലം ഇവൻ ജയിലിൽ കിടന്നത്, ഇപ്പോൾ ഇനി നീയും കൂടെയാണോ സാക്ഷി പറയാൻ പോണത്, അതിനായിട്ടാണോ നീ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ, ഇതിന് വേണ്ടിയിട്ടാണ് നീ അവൻ്റെ കൂടെ നടന്നതല്ലേ, വിക്രമേട്ടൻ്റെ കൂടെ നടന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ രാധ ചോദിക്കുകയാണ്. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ പറയും, ഇതിന് വേണ്ടിയിട്ടായിരുന്നോ നീ പിന്നെ എന്താണ് ഇതിന് ഇങ്ങനെ വിക്രമേട്ടൻ്റെ കൂടെ നടന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതല്ല, അതിൻ്റെ മുന്നേ നമ്മുടെ കമലമ്മ പറയുന്നുണ്ട്, നീ വന്ന് കയറിയപ്പോഴേ നിൻ്റെ മുഖത്ത് നല്ല ദേഷ്യവും വിഷമമൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾ തമ്മിൽ വല്ല വഴക്കുണ്ടായിരുന്നു, അതിനാണോ നീ അവനെതിരെ സാക്ഷി പറയാൻ പോണത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അതൊന്നും അല്ല, പിന്നെ എന്തിനാണ് നീ അത് പറയുന്നത് മോളെ, നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടെങ്കിൽ അത് തീർക്ക്, ഇങ്ങനെ ഇതാവല്ലേ നീ നിൻ്റെ, കാരണം നിൻ്റെ മുഖം കണ്ടപ്പോഴേ എനിക്ക് തോന്നി എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു, അപ്പോൾ അതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ വേദ അതിനൊക്കെ സങ്കടത്തോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. പിന്നെ അതിന് ശേഷമാണ് പോലീസ് സ്റ്റേഷനിൽ പോണതും. അങ്ങനെ അപ്പോഴേക്കും മാഷ് വിളിക്കുക വാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അകത്തേക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി പോവുകയാണ്. നമ്മളുടെ മാഷും വേദയും കൂടെ പോലീസ് സ്റ്റേഷൻ്റെ അകത്തേക്ക് ചെല്ലുമ്പോൾ വിക്രം ഇങ്ങനെ നിലത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഇങ്ങനെ തലയും താത്തി ഇരിക്കുകയാണ്. തലയും താത്തിരിക്കുമ്പോൾ വേദ നോക്കും മാഷ് വേദയ്ക്ക് സങ്കടമല്ല വരിക, ദേഷ്യമാണ് വരുന്നത്. കാരണം അത്രയും വേദ പറയുന്നുണ്ട് പോവരുതൊന്നും, ഒന്നിനും പോണ്ട ഒന്നിനും പോണ്ടെന്ന് പറയുന്നുണ്ട്. നേരെ മറിച്ച് അവിടെ ആദ്യം വന്ന സമയത്ത് വിക്രം വീട്ടിലിരിക്കുകയായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു ഇതിൽ പോയി ചാടില്ലായിരുന്നു. അതും ചെയ്യാണ്ട് അപ്പോൾ ഇറങ്ങിപ്പോയി അനിയൻകൂട്ടനെ കാണാൻ പോയപ്പോഴാണല്ലോ ബാക്കിയുള്ള സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായത്. അതാ സംഭവം. അപ്പോൾ ഇതൊന്നും വേദയ്ക്ക് അറിയൂല. അങ്ങനെ ഇതിന് പറയുന്നത്. അപ്പോൾ മാഷ് ഇങ്ങനെ നോക്കണപ്പോൾ അവൻ അവിടെ നീച്ച് നിൽക്കുന്നുണ്ട് മാഷെ. കാരണം അച്ഛൻ്റെ മുന്നിൽ പോലീസ് സ്റ്റേഷനാണെങ്കിലും ഇരിക്കാനുള്ള ഒരു മടി, അത് കാരണം പുള്ളി അവിടെ അങ്ങനെ നീച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ ഒരാൾ വന്നിട്ട് ചോദിക്കും, നിങ്ങൾ ദൃക്സാക്ഷിയുടെ ഇത് കൊടുക്കാൻ വേണ്ടി വന്നതാണോ ചോദിക്കും. അപ്പോൾ അതേ പറയും, എന്നാൽ അങ്ങോട്ട് ചെന്നോളൂ സാറകത്തുണ്ടെന്ന് പറയും. അങ്ങനെ അകത്തേക്ക് ചെല്ലും. അകത്ത് ചെല്ലുമ്പോൾ പോലെ ആ വരൂ എന്ന് പറഞ്ഞിട്ട് വിളിക്കണേ, ഇരിക്കൂ എന്ന് പറയും. അപ്പോൾ ഇതാ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, ഇതിൽ ഞാൻ ഒന്ന് ഒപ്പിട്ടാൽ മതി എന്ന് പറയും വേദോട്. അപ്പോൾ അയാളാണ് എഴുതി വെച്ചിരിക്കുന്നത്. അയാൾക്ക് തോന്നിയ പോലെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അയാൾ പറയും, അത് വേണ്ട, ഞാൻ എഴുതി തരും, ഞാൻ കണ്ടത് ഞാൻ എഴുതി തരാം എന്ന് പറയുകയാണ്. അപ്പോൾ ഇയാൾക്ക് മനസ്സിലായി ഒരു കളി വേദയുടെ അടുത്ത് നടക്കില്ല എന്നുള്ള കാര്യം മനസ്സിലായിരുന്നു കേട്ടോ. അങ്ങനെ വേദ എഴുതുകയാണ്. ഇരുന്നിട്ട് ഇപ്പോൾ വിക്രം അവിടുന്ന് ഇങ്ങനെ നോക്കുന്നത് കാണാം കേട്ടോ, നമുക്കൊരു വിഷമമൊക്കെ തോന്നും. അപ്പോൾ ഇങ്ങനെ സ്റ്റേഷനിൽ നിന്ന് വേദ ഇങ്ങനെ എഴുതുന്നത് കാണുന്നുണ്ട് തോന്നുന്നു അയാൾക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ. അപ്പോൾ വേദ അവിടെ ഇരുന്ന് എഴുതും. അപ്പോൾ ഇയാൾ മറ്റ് പോലീസ് ഓഫീസറുടെ മുഖത്തൊരു ചിരിയാണുള്ളത്. കാരണം എന്നിട്ട് അത് എഴുതി എഴുതി ഒപ്പിട്ട് കൊടുക്കുക. അപ്പോഴേക്കും MLAയുടെ വീട്ടിൽ നിന്നുള്ള വിളി. കാരണം എന്താ പറയുക, MLA Vasavan അയാൾക്ക് സമാധാനമല്ല, ഇത് വിവരങ്ങൾ അറിയണമല്ലോ. അപ്പോൾ അയാൾ വിളിക്കുകയാണ് സൈന്, മറ്റേ അയാളുടെ ഒരു സിൽബന്തി ഉണ്ട് കൂടെ, അയാൾ വിളിക്കുകയാണ്, അയാളെ കൊണ്ട് വിളിക്കുക. അപ്പോൾ എന്തായി നോക്കിയാണ് SIയോട്. അപ്പോൾ പറയും, ആ അവൻ്റെ ഭാര്യയും അച്ഛനും കൂടെ വന്നിരുന്നു, അവന് എതിരായിട്ട് സാക്ഷിമൊഴി എഴുതി തന്നിട്ടുണ്ട് എന്ന് പറയും. താൻ എന്ത് പണിയടോ കാണിച്ചത്, അത് ഇനിയിപ്പോൾ കോടതി പോകുമ്പോൾ ആ കുട്ടി ഇത് തിരിച്ച് പറഞ്ഞാലോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, അത് ജഡ്ജി ശങ്കരനാരായണൻ സാറിൻ്റെ മകളാണ്, അങ്ങനെ പറയും തോന്നണില്ല എന്ന് പറയും. അതൊന്നും പറയാൻ പറ്റില്ല, താനൊരു കാര്യം ചെയ്യ്, ഇപ്പം തന്നെ അവനെ മജിസ്ട്രേറ്റ് അടുത്ത് കൊണ്ടുപോകും, കൊണ്ടുപോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് എൻ്റെ പിള്ളേരുണ്ട്, അവർ കൈകാര്യം ചെയ്തോളും എന്ന് പറയും. ഏയ് അതൊന്നും നടക്കില്ല സാർ, കാരണം ഇത് പിന്നെ കേസ് വേറെയാണ്, അതൊന്നും നടക്കില്ല കേട്ടോ, ഇത് സാറ് വിഷമിക്കണ്ട, സാറിൻ്റെ മകന് നീതി കിട്ടും, അത് അതിന് വേണ്ടതൊക്കെ ഞങ്ങൾ ചെയ്തോളാം എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, ഏയ് അതൊന്നും ശരിയാവില്ല അറിയാം. അല്ല അത് പറ്റില്ല എന്നറിയും, കാരണം MLA അവനെ വഴിയിലിട്ട് തട്ടാനോ അല്ലെങ്കിൽ പിന്നെ എന്താണ് വിക്രമിനെ ഉപദ്രവിക്കാനുള്ള പരിപാടിയാണ്. പക്ഷേ ഈ പോലീസുകാരൻ അതിനിട്ട് സമ്മതിക്കണമില്ല. എന്നിട്ട് അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പറയും, ഇതിന് മുന്നേ ഒരുത്തുണ്ടായിരുന്നില്ലേ സാബു, അപ്പോൾ അവനെവിടെ ചോദിക്കും. അപ്പോൾ അയാളങ്ങോട്ടോ പോയി എന്നെന്തോന്നാണ് പറയുന്നത്. അപ്പോൾ പറയും, അവൻ ഇന്ന് അവിടെ വേണം പോലീസ് സ്റ്റേഷനിൽ, ഇന്ന് രാത്രി സാബു അവിടെ പോലീസ് സ്റ്റേഷനിൽ വേണം എന്നിങ്ങനെ MLAയോട് പിന്നെ പറയുകയാണ്. അല്ല MLA പറയുന്നതാണ്, വേറെ അയാളെ കൂടെ നിൽക്കുന്ന ഒരു അനുയായിയോട് പറഞ്ഞു കൊടുക്കുന്നതാണ് അങ്ങനെ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ വേദിയും മാഷൊക്കെ പോകുന്നുണ്ട്, ഒക്കെ ഇത് വേദനെ സാക്ഷി മൊഴി എഴുതി ഒപ്പിട്ട് കൊടുത്ത് തിരിച്ച് പോവുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ വന്നിരിക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കാണുക. പവിത്രം കഥ രസമാണ്. ഞങ്ങളുടെയൊക്കെ എന്ത് സംഭവിക്കുമോ എന്തോ അറിയില്ല. എന്തായാലും വിവരങ്ങളൊന്നും അറിയാണ്ടാണ് നമ്മുടെ വേദ സാക്ഷി പറയാൻ നിൽക്കുന്നത് കോടതിയിൽ. അപ്പോൾ ഓക്കെ, അപ്പോൾ എൻ്റെ കഥ കുറേ മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട് ഇന്നത്തെ കഥയിൽ, ക്ഷമിക്കുക, കഥയാണ്. അപ്പോൾ അതുപോലെ TV-യിൽ പവിത്രം TV കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.